എല്ലാവർക്കും Siyu's Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല. തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Estimation engineer, technical and managerial material engineer, quantity surveyor, ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE experience ചോദിച്ചിട്ടുണ്ട്. സ്റ്റീൽ സ്ട്രക്ചറൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. താല്പര്യമുള്ളവർ 0505862115 എന്ന നമ്പറിലോ hr@lidcouae.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായ് ദേരയിലുള്ള ഒരു മെസ്സിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹെൽപ്പർ വിത്ത് ഡെലിവറി ബോയുടെ വേക്കൻസിയാണ് ഒന്നാമത്തെ വേക്കൻസി. അടുത്തത് നാടൻ കുക്കിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഹെൽപ്പർ വിത്ത് ഡെലിവറിക്ക് എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ 0554069688 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് AC technician cum ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0508280868 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അജ്മാനിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAEയിലോ ഹോം കൺട്രിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 4000 ദിറംസാണ്. ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ് വരുന്നത്. താല്പര്യമുള്ളവർ 0504974755 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായ് ജദ്ദാഫിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് കം ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്കോ നോക്കി നടത്താൻ താല്പര്യമുള്ളവർക്കോ മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0561269810 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ക്ലീനർ ആൻഡ് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഒന്നും ചോദിച്ചിട്ടില്ല. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0506757932 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് ITI pipe fitter and പ്ലംബറുടെ vacancy വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. 2 വർഷത്തെ ഫയർ ഫൈറ്റിംഗ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ suresh@safemax.org എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഫസ്റ്റ് ബ്രാൻഡ് ഗ്രൂപ്പിലേക്ക് വീഡിയോ പ്രസൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്രിയേറ്റീവ് പേഴ്സണാലിറ്റി, എക്സലൻറ്റ് പ്രസൻറ്റേഷൻ സ്കില്ലെല്ലാം ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0547598979 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ലെക്സ് ഹോം ടെക്നിക്കൽ സർവീസിലേക്ക് ഓട്ടോകാഡ് ആൻഡ് 3D ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0502440901 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജ അൽനഹദയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസിയും സമാവർ ടീ മേക്കറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0569611733 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ സാനിറ്ററി ആൻഡ് പ്ലംബിംഗ് ഷോപ്പിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് 50 വയസ്സ് വരെയാണ്. സാലറി 1800 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0522058471 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. UAEയിലെ പെനാച്ചി പെർഫ്യൂം ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAEയിൽ പല സ്ഥലങ്ങളിലും ഇവരുടെ ഷോപ്പുണ്ട്. അതിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അതും പെർഫ്യൂം ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0558807539 എന്ന വാട്സാപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം അവർ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും.
ദുബായിലെ ഒരു യൂറോപ്യൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ tile and marble mason, painter, construction helper, gypsum carpenter, site foreman ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 40 വയസ്സിനകത്തുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ office@solsticeinteriors.ae എന്ന ഇമെയിൽ ഐഡിയിലോ 0551145995 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അലൈനിലുള്ള ഒരു ബക്കാലയിലേക്ക് ഒരു സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി ജോലികളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി 1500 ദിറംസും ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0559557803 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു ഗ്യാരേജിലേക്ക് ഒരു മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ അത്യാവശ്യമായിട്ടാണ് വേണ്ടത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0559557803 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു ലേഡി സലൂണിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. സലൂൺ വർക്കുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0509963159 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡെലിവറി ബോയ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 40 വയസ്സിന് അകത്തുള്ളവർ വേണം ഇതിനെ കോൺടാക്റ്റ് ചെയ്യാൻ. ക്വാളിഫിക്കേഷനൊന്നും പ്രത്യേകിച്ച് ചോദിച്ചിട്ടില്ല. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0554363530 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
അബുദാബിയിലുള്ള ജോയിനറി കോൺട്രാക്റ്റിംഗ് ആൻഡ് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് പ്രൊജക്റ്റ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. UAE driving licence ഉണ്ടായിരിക്കണം. സിവിൽ എഞ്ചിനീയറിംഗിൽ ബാച്ചിലർ ഡിഗ്രിയോ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയർ ഡിപ്ലോമ കോഴ്സോ ഉണ്ടായിരിക്കണം. Interior design and architect degree ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 1 മുതൽ 5 വർഷത്തെ UAEയിലോ GCCയിലോ ഉള്ള joinery, fit out, contracting, maintenance കമ്പനിയിലെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. വർക്ക് സ്വന്തമായി ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ manu.mrc123@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
റാസൽ ഖൈമയിലുള്ള ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ലേഡി ബ്യൂട്ടീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓൾറൗണ്ടർ ആയിട്ടുള്ള വേക്കൻസിയാണ്. Eyelashes, nail extension, hair treatment ഇതെല്ലാം നന്നായി അറിയാവുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ 0503751 235 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് അക്കൗണ്ടൻ്റ് ഫ്രഷേഴ്സിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന്. വളരെ നല്ലൊരു അവസരമാണ്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. BCom ക്വാളിഫിക്കേഷനാണ് ബേസിക് ചോദിച്ചിട്ടുള്ളത്. MCom ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. MS ഓഫീസിൽ എക്സൽ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0589154818 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് അറബിയും ഹിന്ദിയും സംസാരിക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എമർജൻസി ആയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഉടനെ വിസിറ്റിലോ ക്യാൻസൽ വിസയിലോ ഉള്ളവർ വളരെ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ 0522719871 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് ബേസ്ഡായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് 3D and 2D CAD ഡിസൈനറുടെ vacancy വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. 3 വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ ആൻഡ് ഫിറ്റ് ഔട്ട് ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷിൽ നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ architecture, visualisation, AutoCAD, Adobe Photoshop, Microsoft Office എന്നിവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ലൊക്കേഷൻ ദുബായ് അൽക്കൂസിലാണ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയായിരിക്കും ഡ്യൂട്ടി ടൈം വരുന്നത്. രാവിലെ 8 മണി മുതൽ 5:30 വരെയാണ് ഡ്യൂട്ടി. താല്പര്യമുള്ളവർ 0557447676 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ മൾട്ടിമാർട്ട് കോഫി ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0589376350 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് എഞ്ചിനീയർ കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്ക് ഡിപ്ലോമ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോകാഡ് ഡ്രോയിങ്, എസ്റ്റിമേഷൻ ഇവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0582543040 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പാക്കിംഗ് ബോയുടെ ഒരു വേക്കൻസിയും വെയിറ്ററിൻ്റെ രണ്ട് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും ചോദിച്ചിട്ടില്ല. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0506980314 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഹൈഡ്രോളിക് ഷോപ്പിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Hydraulic hose, power packs, pneumatic fittings, hydraulic pumps and cylinders ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം 3 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ 0502227574 എന്ന നമ്പറിലോ cvblueline@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായ് കറാമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് Chinese and Indian cook, cleaner എന്നിവരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0543040555 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിൻ്റെ എല്ലാ മോഡൽ ഡ്രസ്സുകളും സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ടൈലറുടെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ 0567638402 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ ഇൻഡസ്ട്രി ഏരിയ 10-ലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0504404506 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.